നമസ്കാരം. കള്ളപ്പണത്തിനും ഭീകരവാദത്തിനുമെതിരെ തുടർച്ചയായ നടപടിയെടുക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച് ഭാരതം. രാജ്യാന്തര ഏജൻസിയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ അവലോകനത്തിലാണ് ഭാരതം ഈ സുപ്രധാനമായ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. റെഗുലർ ഫോളോ അപ്പ് വിഭാഗത്തിലാണ് ഭാരതത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവർക്കെതിരെ പോരാടാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളിലെ സുപ്രധാന നാഴികക്കല്ലാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചത്. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ മാനദണ്ഡങ്ങൾ ഭാരതം നിയമപരമായി പാലിക്കുന്നുണ്ടെന്നും സിംഗപ്പൂരിൽ നടന്ന പ്ലീനറി മീറ്റിംഗിൽ സാമ്പത്തിക നിരീക്ഷണ സമിതി വ്യക്തമാക്കുന്നുണ്ട്. ഭാരതത്തിന്റെ നടപടികളുടെ ഓൺ സൈറ്റ് വിലയിരുത്തലിനായി ഒരു ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് സംഘം ദില്ലിയിൽ സന്ദർശിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതിന് പിന്നാലെ സാമ്പത്തിക രംഗത്ത് നിരവധി മാറ്റങ്ങളാണ് ഉണ്ടായത്. സാമ്പത്തിക ഇടപാടുകളേറെയും ഡിജിറ്റലായി മാറിയതോടെ കള്ളപ്പണത്തിന്റെ കൈമാറ്റം തടയാൻ വളരെയധികം സാധിച്ചു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ജൻധൻ പദ്ധതി, ആധാർ, UPI എന്നിവ ഇടപാടുകൾ കൃത്യമായി നിരീക്ഷിക്കാൻ സഹായമായതാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് വിലയിരുത്തുന്നത്. കള്ളപ്പണം, ഭീകരവാദ ധനസഹായം എന്നിവയ്ക്കെതിരെ രാജ്യം നടത്തുന്ന നിർണായക നീക്കങ്ങൾ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനെ അറിയിക്കാൻ ഒരു ഇന്ത്യൻ പ്രതിനിധി സംഘം ഏപ്രിലിൽ സിംഗപ്പൂരിൽ സന്ദർശിച്ചിരുന്നു. ഏതായാലും AFATFന്റെ പ്രത്യേക പട്ടികയിൽ ഭാരതം ഇടം നേടിയത് വളരുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് ശക്തി പകരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം അന്താരാഷ്ട്ര റേറ്റിംഗുകൾ ആഗോള സാമ്പത്തിക വിപണികളിൽ രാജ്യത്തിന്റെ നില ഭദ്രമാക്കാനും വിദേശ നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കും. കൂടാതെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ UPIയുടെ ആഗോള വിപുലീകരണത്തിനും ഇത് സഹായമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. രാജ്യാന്തര ഏജൻസിയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് തയ്യാറാക്കിയ പട്ടികയിൽ ഇന്ത്യക്ക് ഈ സുപ്രധാനമായ നേട്ടമെന്നത് മികച്ച ഒരു അംഗീകാരമാണ്. congress ഭരിച്ചിരുന്നപ്പോൾ പോലും ഈ നേട്ടം നമുക്ക് കിട്ടിയിരുന്നില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ജൂൺ 26-നും ജൂൺ 28-നും ഇടയിൽ സിംഗപ്പൂരിൽ നടന്ന ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഒരു സമ്മേളനത്തിനാണ് ഇന്ത്യക്ക് ഈ ഒരു അംഗീകാരം നൽകിയത്. ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന അഞ്ചാമത്തെ G20 രാജ്യമാണ് ഇന്ത്യ. കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം, അന്താരാഷ്ട്ര സാമ്പത്തിക കുറ്റകൃത്യം എന്നിവയ്ക്കെതിരെ പോരാടുന്നതിന് 1989 സ്ഥാപിതമായ ഒരു ആഗോള സ്ഥാപനമാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്. 2019 India ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൽ അംഗമായത്. കള്ളപ്പണം, ഭീകരവാദ ഫണ്ടിംഗ് എന്നിവയിൽ നിന്ന് സാമ്പത്തിക വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനായി കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യ നടപ്പിലാക്കിയ ബഹുമുഖ തന്ത്രങ്ങളുടെ അംഗീകാരം കൂടിയാണിത്. ഇറാൻ, ഉത്തര കൊറിയ, മ്യാൻമാർ എന്നീ രാജ്യങ്ങളെ FATF കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനെയും ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഭാരതത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതു മുതൽ തീവ്രവാദികൾക്കെതിരെ, കള്ളപ്പണ മാഫിയകൾക്കെതിരെയും ശക്തമായ നടപടികളാണ് കൈക്കൊണ്ടിരിക്കുന്നത്. പുൽവാമ ആക്രമണമൊക്കെ നമ്മുടെ ഭാരതം തിരിച്ച് അടിച്ചതും ഇന്ത്യൻ ആർമി ഉൾപ്പെടെ അവരുടെ മടയിൽ തന്നെ കയറി തീവ്രവാദികളെ കൊന്നതെല്ലാം തന്നെ ഈ ഒരു അംഗീകാരം കിട്ടുന്നതിൽ കൂടുതൽ സഹായമായി അല്ലെങ്കിൽ കൂടുതൽ കരുത്ത് പകർന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല.